Wayanad ജില്ലയിലെ താക്കോൽദാന ചടങ്ങിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Magic Home, making accessible gateways for inclusive Kerala. സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാർക്ക് ഡിഫറൻ്റ് ആർട്ട് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ഭിന്നശേഷി സൗഹൃദ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന മാജിക് ഹോം പദ്ധതിയുടെ വയനാട് ജില്ലയിലെ താക്കോൽദാന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. വീട് ഏവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിറവിലാണ് നാം ഇന്ന്. പദ്ധതിയുടെ ഭാഗമായി കാസർഗോഡ്, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ 3 കുടുംബങ്ങൾ ഇന്ന് മാജിക് ഹോമിന്റെ തണലിലാണ്.
ഈ ഒരു സന്തോഷകരമായ നിമിഷത്തിന് സാക്ഷിയാവാനെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഡിഫറൻ്റ് ആർട്ട് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഇതിനു മുമ്പ് 3 വീടുകളാണ് നമ്മൾ നിർമ്മിച്ച് നൽകിയത്. ഇത് 4ാമത്തെ വീടാണ്. ഇനി ബാക്കി 10 വീടുകൾ കൂടി നിർമ്മാണത്തിലാണ്. 14 വീടുകളാണ് സംസ്ഥാനത്തിന്റെ ഓരോ ജില്ലയിലും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് സാധാരണ വീടല്ല. ഇത് മാജിക് ഹോം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ പ്രത്യേക പരിഗണനയോടുകൂടി ഉള്ള വീടുകളാണ്. ഇത്തരത്തിലുള്ള വീടുകൾ നാളെ മറ്റ് NGOസിന് അനുകരിക്കാവുന്നതാണ്. ആ രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ 2 മക്കള് രണ്ടുപേരും ID ആണ്, ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയാണ്. IDയെ സംബന്ധിച്ചുള്ള പ്രത്യേക അങ്ങനെ ഒരു വീടിന് പ്രത്യേക വിഭാവനം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ കാസർഗോഡുള്ള വീട് കൊടുത്തതും കിടപ്പ് രോഗിയാണ്. അപ്പൊ അവർക്ക് ടോയ്ലറ്റിംഗ് ഫെസിലിറ്റി, അതുപോലെ തന്നെ കിച്ചൺ ഫെസിലിറ്റി, മറ്റുള്ള കാര്യങ്ങളെല്ലാം ആ രീതിയിലേക്ക് സജ്ജീകരിച്ചുകൊണ്ടാണ് കാസർഗോഡ് വീട് കൊടുത്തത്. ഇടുക്കിയിൽ കൊടുത്തപ്പോഴും അത് ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ഒരാളായിരുന്നു, ഒരു കുടുംബമായിരുന്നു. അവർക്കും ആ തരത്തിൽ പ്രത്യേകം ടോയ്ലറ്റിംഗ് ഫെസിലിറ്റി ഒക്കെയുള്ള, അതായത് വീൽ ചെയറിൽ നിന്ന് നേരിട്ട് തന്നെ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാനുള്ള സംവിധാനമൊക്കെയുള്ള വീടാണ് കൊടുത്തത്. മലപ്പുറത്ത് കൊടുത്തപ്പോൾ അവിടെ 2 കുട്ടികൾ, രണ്ടുപേരും കാഴ്ച പൂർണ്ണമായിട്ടും ഇല്ലാത്ത കുട്ടികളാണ്. അപ്പൊ അവർക്ക് ടാക്ടൈൽ ഉപയോഗിച്ചുകൊണ്ട്, വൈക്കൈൻ ഉപയോഗിച്ചുകൊണ്ട് നടന്നു പോകാവുന്ന രീതിയിലുള്ള സംവിധാനമുള്ള വീടാണ്. ഇവിടെ നമ്മുടെ കുട്ടികൾ രണ്ടുപേരും ID ആയതുകൊണ്ട് അത്തരം ഒരു സംവിധാനത്തിന്റെ ആവശ്യം നമുക്കില്ല. പക്ഷേ ID എന്ന് പറയുന്ന ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്ന് പറയുന്ന ഡിസബിലിറ്റിയെ ചെറുതായി കാണേണ്ട കാര്യമില്ല. കാരണം അവരുടെ ഫേഷ്യൽ മുഖത്ത് അത്തരത്തിലുള്ള യാതൊരു പ്രത്യേകതയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇപ്പൊ നമ്മളൊക്കെ തന്നെ അവിടെ ഡിഫറൻ്റ് ആർട്ട് സെന്ററിൽ 200-ലധികം കുട്ടികളുണ്ട്. അവിടെ ഓട്ടിസം ഉള്ളവരുണ്ട്, സെറിബ്രൽ പാൾസി ഉള്ളവരുണ്ട്, കാഴ്ച ഇല്ലാത്തവരുണ്ട്, കേൾവിയില്ലാത്തവരുണ്ട്, ഇങ്ങനെയുള്ള നിരവധി ഡിസബിലിറ്റിയുള്ള കുട്ടികളുണ്ട്. പക്ഷെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പാരൻസ് അനുഭവിക്കുന്നത് ഐഡിയുള്ള കുട്ടികളുടെ ഭാഗത്തു നിന്നാണ്. കാരണം അവര് വളരെ പെട്ടെന്ന് പ്രതികരിക്കുകയും വളരെ പെട്ടെന്ന് പ്രകോപിതരാവുകയും വളരെ പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന കുട്ടികളായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ നമ്മുടെ കേരളത്തിലൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്തരം കുട്ടികളുടെ പ്രശ്നങ്ങളെ കുറിച്ച് സാധാരണ സമൂഹം മനസ്സിലാക്കാറില്ല. അല്ലെങ്കിൽ എത്ര തരത്തിലുള്ള ഡിസബിലിറ്റി ഇന്ത്യയിലുണ്ട് എന്നുള്ള കാര്യം പോലും നമുക്ക് അറിയില്ല. അറിയാമോ? RPWD act പ്രകാരം 21 ഡിസബിലിറ്റി ഉണ്ട്. 21 തരത്തിലുള്ള ഡിസബിലിറ്റിയാണ് ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ രാജ്യം 2016 സെൻസസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് സെൻസസ് എടുത്തിട്ടില്ല. എത്ര പേര് നമ്മുടെ ഭാരതത്തിൽ ഭിന്നശേഷിയുള്ളവരുണ്ട് എന്നുള്ള കാര്യത്തിന് കൃത്യമായിട്ടൊരു ധാരണയില്ല. അന്നത്തെ കണക്ക് പ്രകാരം 2.2% ആളുകളാണ് ഭിന്നശേഷിയുള്ളവരെന്നുള്ളതാണ് സോഷ്യൽ ജസ്റ്റിസ് മിനിസ്ട്രിയുടെ കീഴിലുള്ള DEPWD act പ്രകാരം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 15% ഡിസബിലിറ്റി ഉള്ളവരുണ്ടെന്നുള്ളതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വിഭാവനം ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 13% ആളുകൾ എവിടെ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. VR ഫിറോസും CK മീനി എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ഇൻവിസിബിൾ മെജോറിറ്റി എന്നാണ്. ഇൻവിസിബിൾ മെജോറിറ്റി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് മെജോറിറ്റി ആയിട്ടുള്ളൊരു വിഭാഗം 13% ആളുകൾ ഏതൊക്കെയോ വീടിന്റെ അകത്തളങ്ങളിൽ അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളിപ്പോ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്നൊരു യാത്ര കന്യാകുമാരി മുതൽ കാശ്മീർ വരെ 26,000 കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് സോഷ്യൽ ഇൻക്ലൂഷന്റെ ഭാഗമായി മാത്രം ഞങ്ങൾ നടത്തിയൊരു യാത്രയുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും എല്ലാ വീടുകളും ആക്സസിബിൾ ആവണം എന്നൊരു മെസ്സേജ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ കടലിലേക്ക് പോയി കടൽ വെള്ളത്തിൽ തൊടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർക്ക് കടൽക്കരയിൽ അങ്ങ് ദൂരെ നിന്നുകൊണ്ട് കടലിനെ നോക്കി കാണാമെന്നല്ലാതെ മണലിലൂടെ പോകാനുള്ള സംവിധാനമില്ലല്ലോ. പക്ഷേ ഇന്ത്യയിൽ ഒരേ ഒരു ബീച്ചിൽ മാത്രമാണ് സ്റ്റാലിൻ, MK Stalin, ചെന്നൈയിലെ മറീന ബീച്ചിൽ അവർക്ക് നേരെ കടലിനടുത്തേക്ക് പോയിട്ട് വീൽ ചെയറിൽ ഉരുട്ടി പോയിട്ട് അവിടെ പോയിട്ട് വെള്ളത്തിൽ തൊടാനുള്ള സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിലൊക്കെ എല്ലാ ബിൽഡിങ്ങുകളും എല്ലാ സ്ഥാപനങ്ങളും ആക്സസിബിൾ ആവണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. ജപ്പാനിലെ റോഡ് മുഴുവൻ എല്ലാ റോഡുകളും ടാക്ടൈൽ ഉപയോഗിച്ചുകൊണ്ട്, വൈക്കേൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ണ് കാണാത്തവർക്ക് സുഖമായിട്ട് നടന്നു പോകാൻ സാധിക്കും. അവര് കുട്ടിക്കാലം മുതൽ ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നടക്കുന്ന അതേ വേഗതയിൽ തന്നെ ഈ വൈക്കിൻ ഉപയോഗിച്ചുകൊണ്ട് നടന്നു പോകാൻ സാധിക്കും. ഇപ്പൊ ഈ ഒരു മാറ്റം വേണം. ആ മാറ്റം ഉണ്ടാവേണ്ടത് ആരുടെ ഭാഗത്തു നിന്നാണ്? ഡിസബിലിറ്റി ഉള്ളവരുടെ ഭാഗത്തു നിന്നല്ല വേണ്ടത്. ഡിസബിലിറ്റി ഇല്ല എന്ന് അവകാശപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഡിസബിലിറ്റി ഉള്ള നമ്മളുടെ ഭാഗത്ത് നിന്നാണ് ശരിക്കും ഇത്തരത്തിലൊരു ചിന്തയിലൊരു മാറ്റം വരേണ്ടത് എന്നാണ് പറയുന്നത്. അതാണ് സോഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. സമൂഹം ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഡിഫറൻറ്റ് ആർട്സ് സെന്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് 1,40,00,000 രൂപ ഡിഫറൻറ്റ് ആർട്സ് സെന്റർ മാറ്റിവെച്ച് ഇത്തരത്തിലുള്ള 14 വീടുകൾ നിർമ്മിക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു വീട് നിർമ്മിക്കുന്ന സമയത്ത് സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷെ അത് നടക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ ഓരോ സ്ഥലത്തും ഇത്തരത്തിലുള്ള മനോഭാവമുള്ള ഭിന്നശേഷിക്കാരോട് സ്നേഹവും കൂറുമുള്ള ആളുകളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവരുടെ സഹായം തേടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടായത് ഈ പ്രദേശത്ത് 1 ഏക്കർ മാത്രം ഭൂമിയുള്ള ഒരു വ്യക്തി, ശ്രീ കുര്യാക്കോസ്, സണ്ണി എന്ന് വിളിക്കുന്ന കുര്യാക്കോസ്, അദ്ദേഹം എവിടെയുണ്ട്? ആ, ഓക്കെ. അദ്ദേഹം നമ്മുടെ ബിഷപ്പുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം ഇങ്ങോട്ട് പറയുകയാണ്, അദ്ദേഹത്തിന് 3 പെൺകുട്ടികളാണ്, അദ്ദേഹം താമസിക്കുന്ന ആ വീട്ടിലാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ സ്ഥലത്ത് നിന്ന് കൊടുത്തോളൂ, എടുത്ത് ഇഷ്ടം പോലെ എടുത്തോളൂ, അവർക്ക് വീട് വെച്ച് കൊടുക്കാനല്ലേ എന്നുള്ളത്. അദ്ദേഹം വലിയൊരു പുണ്യം എന്താ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ കൂടിയിരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തിനാണ് ആദ്യത്തെ കയ്യടി കൊടുക്കേണ്ടത്, ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കേണ്ടത്. ഒരു വലിയ മനസ്സാണ്, ഒരു വലിയ മനസ്സാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും കാണിച്ച സന്മനസ്സിനാണ് ആദ്യം നന്ദി പറയുന്നത്. ഇവിടെ സൈജൻ ജോയ്സി ദമ്പതികളുടെ മക്കളായിട്ടുള്ള 2 മക്കളാണുള്ളത്. അവരാണ് ഇന്റലക്ച്വൽ ഡിസേബിലിറ്റി അനുഭവിക്കുന്ന നിസാമും നിസിയും ഈ മക്കളാണുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീട് നമ്മൾ നിർവഹിച്ച് നൽകിയത്. ഞാൻ അവരാദ്യം താമസിക്കുന്ന വീട് കാണാൻ വേണ്ടി പോയിരുന്നു. അമ്മയുണ്ടായിരുന്നു അല്ലേ അവിടെ? അമ്മ, ആ അമ്മയുണ്ടായിരുന്നു അവിടെ. വലിയ വിഷമം തോന്നി, കാരണം ഒരു ടാർപോളിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീടിനകത്താണ്, ഒരു കൊച്ചു ഇതിനകത്താണ് അവർ താമസിക്കുന്നത്. വലിയ വിഷമം തോന്നുന്നു നമുക്ക് അവിടുന്ന്. അപ്പോൾ ഇന്ന് മുതൽ സുഖമായിട്ട് ഇവിടെ ഉറങ്ങാം, സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാം. അതിനുള്ള സംവിധാനമാണ് ഡിഫറൻ്റ് ആർട്സ് സെന്ററും ശ്രീ കുര്യാക്കോസ് എന്ന് പറയുന്ന സണ്ണിയും ഒരുക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത് ജൂഡ് കൺസൾട്ടൻസിയുടെ നേതൃത്വമുള്ള സിംസൺ ചെനിക്കുഴി, അദ്ദേഹമുണ്ടോ? അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതും വലിയൊരു മനസ്സാണ്. കാരണം എനിക്ക് തോന്നുന്നില്ല ഇത് 10 ലക്ഷം രൂപയ്ക്ക് തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. കൊടുക്കണം അദ്ദേഹത്തിനും ഒരു നിറഞ്ഞ കയ്യിൽ. പിന്നെ ഇത്തരമൊരു മഹനീയ കർമ്മം നമ്മൾ നിർവഹിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള വ്യക്തിപ്രഭാവമുള്ള നല്ല മനസ്സുള്ള നല്ല ഒരു മനുഷ്യനെ കൊണ്ട് ഇത് കൊടുപ്പിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. കാസർഗോഡ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയായിരുന്നു കൊടുത്തത്. ഇടുക്കിയിൽ സന്തോഷ് ജോർജ് കുളങ്ങരയായിരുന്നു. മലപ്പുറത്ത് അയ്യം വിജയനായിരുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും പ്രതിഭാധനനായിട്ടുള്ള ഒരു വ്യക്തി തിരുവനന്തപുരത്ത് നിന്ന് കുടുംബസമേതം ഇതുവരെ യാത്ര ചെയ്ത് വന്ന് ഈ താക്കോൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം എത്രമാത്രമാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ശ്രീ മുരുകൻ കാട്ടാക്കട, അദ്ദേഹത്തിന് നിറഞ്ഞ കയ്യടിയോട് കൂടിയിട്ട് നമുക്ക് ഈ വയനാടിന്റെ മണ്ണിലേക്ക് നമുക്ക് ഈ ഒരു പുണ്യകർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ ഒരു ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത്. പഞ്ചായത്ത് മെമ്പറുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നതിന് ശേഷം നമുക്ക് മുരുകൻ സാറിലേക്ക് വരാം, അല്ലേ?
അപ്പോൾ ഒരിക്കൽ കൂടി ഞാനത് ഇൻഫോർമലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, വളരെ സിമ്പിളായിട്ട് ഒരു സിമ്പിളായിട്ട് പറയുകയാണ്. എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും സ്നേഹസ്വാഗതം, സന്തോഷം കേട്ടോ. Thank you.
ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കാഴ്ച പരിമിതയായ ആര്യ പ്രകാശ് ഇന്നൊരു വലിയ നേട്ടം കൂടി കൈവരിച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് Koyilandy R Shankar memorial SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ആര്യ പ്രകാശ്. ആര്യ പ്രകാശ് കൂടി ഈ ചടങ്ങിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്.